Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗജന്യമായിട്ട് എൽ ഇ ഡി ബൾബുകൾ വിതരണം സംബന്ധിച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഫിലമെന്റ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി ഗാർഹിക ഉപഭോക്താക്കൾക്കുള്ള എൽ ഇ ഡി ബൾബുകൾ വിതരണം ഉടൻ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടെണ്ണം എടുത്താൽ ഒരു എൽ ഇ ഡി ബൾബ് സൗജന്യമായിട്ട് ലഭിക്കുന്ന പുതിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി അതേസമയം ബി പി എൽ കുടുംബങ്ങൾക്കും അംഗനവാടികൾക്കും സർക്കാർ ആശുപത്രികൾക്കും ഇത് പൂർണ്ണമായി സൗജന്യമാണ്. അതുപോലെ തന്നെ കണക്ട് ലോഡ് അഞ്ഞൂറ് വാട്ടിൽ താഴെയുള്ള പ്രതിമാസ ഉപയോഗം മുപ്പത് യൂണിറ്റിൽ താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ കർഷക സർക്കാർ ആശുപത്രികൾ, അംഗനവാടികൾ എന്നിവയ്ക്ക് വിതരണം ചെയ്യുവാനാണ് ഡയറക്റ്റ് ബോർഡ് അനുമതി നൽകിയിരിക്കുന്നത്. മൂന്ന് വർഷത്തെ വാറന്റി തീരാറായതും തുടർന്നതുമായിട്ടുള്ള ബൾബുകൾ വിറ്റഴിക്കുവാനും ഒഴിക്കുവാനുമാണ് കെ എസ് ഇ ബി പുതിയ ഓഫർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. പുതുതായിട്ട് ഗാർഹിക കണക്ഷൻ എടുക്കുന്നവർക്കും രണ്ട് ബൾബുകൾ സൗജന്യമായിട്ട് നൽകും. കെ എസ് ഇ ബി ഓഫീസിലെ ആവശ്യത്തിനും ബൾബുകൾ കൈമാറുന്നതാണ്. ഫിലമെന്റ് ഫ്രീ കേരളം എന്ന ലക്ഷ്യത്തോടെ വാങ്ങിക്കൂടിയ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തോളം ബൾബുകളാണ് കൃത്യസമയത്ത് തന്നെ വിതരണം ചെയ്യാതെ വന്നതോടെ ഇപ്പോൾ സ്റ്റോറുകളിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിൽ ആയിട്ടുള്ളത്. അതോടെ ഇവ വേഗത്തിൽ വിറ്റഴിക്കുവാനാണ് പുതിയ ഓഫറുമായിട്ട് കെ എസ് ഇ ബി ഇപ്പോൾ രംഗത്ത് എത്തിയത്. ഒരു കോടി പതിനേഴ് ലക്ഷത്തോളം വരുന്ന ബൾബുകൾ അൻപത്തിനാല് കോടി എൺപത്തെട്ട് ലക്ഷത്തോളം രൂപയ്ക്കാണ് കെ എസ് ഇ ബി വാങ്ങിയത്. ഇതിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷത്തോളം വിറ്റഴിച്ചു ശേഷം ശേഷിക്കുന്ന രണ്ട് ശതമാനത്തോളം എങ്ങനെ വിറ്റ് നഷ്ടം കുറയ്ക്കുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കെ എസ് ഇ ബി. ഒൻപത് വാട്ട്സിന്റെ ബൾബിന് അറുപത്തഞ്ച് രൂപയാണ് കെ എസ് ഇ ബി ഈടാക്കുന്നത്. ഇപ്പോൾ പൊതുവിപണിയിൽ ഇതിന് വില കുറവാണ്. ഉജ്ജ്വൽ പദ്ധതിയുടെ ഭാഗമായി വാങ്ങിയ എൺപത്തി ഒന്നായിരത്തോളം ബൾബുകളും വാറണ്ടി കഴിഞ്ഞ് ബാക്കിയുണ്ട്. ഇവ അംഗനവാടികൾ, വൈദ്യുതി ചാർജ് അടയ്ക്കേണ്ടതില്ലാത്ത ബി പി എൽ കുടുംബങ്ങൾ, സർക്കാർ ആശുപത്രികൾ എന്നിവയ്ക്ക് സൗജന്യമായിട്ട് വിതരണം ചെയ്യും. കെ എസ് ഇ ബി ഓഫീസുകൾക്കും സൗജന്യമായിട്ട് ലഭിക്കും. ഊർജ കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ഫിലമെന്റ് രഹിത കേരളം പദ്ധതി കെ എസ് ഇ ബി വഴി നടപ്പിലാക്കിയത്. ഫിലമെന്റ് സി എഫ് എൽ ബൾബുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിച്ച് പരിസ്ഥിതി സൗഹാർദ്ദമാക്കി മാറ്റുകയായിരുന്നു എന്ന് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി നടത്തിപ്പിന് എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയും കെ എസ് ഇ ബി ഒപ്പം കൈകോർത്തിരുന്നു. പതിനാല് ലക്ഷത്തിനു മുകളിൽ ബൾബുകൾ തുടക്കത്തിൽ വിതരണം ചെയ്യുവാൻ സാധിച്ചിരുന്നു. എഴുപത്തിനാല് കോടിയിലധികം രൂപ ഈ ഇനത്തിൽ വരുമാനമായിട്ട് ലഭിക്കുകയും ചെയ്തു. അതേസമയം വിൽപ്പന നടത്തിയ വകയിൽ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് രൂപ കിട്ടുവാനുണ്ടെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.